വയസ്സ് 50 കഴിഞ്ഞാൽ 51.
50.
ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാലും ശരി, മാക്സിമം 10 ദിവസം കൊണ്ട്.
പേരെന്താണ്?
എൻ്റെ പേര് അബൂബക്കർ.
എത്ര വയസ്സായി?
വയസ്സ് 50 കഴിഞ്ഞാൽ 51.
51 വയസ്സ്.
51 വയസ്സ്.
വീട് എവിടെയാ?
വീട് ആലിപ്പറമ്പ്, കാമ്പ്രം,
ആലിപ്പറമ്പ്, മലപ്പുറം ജില്ലയിൽ തന്നെ.
മലപ്പുറം ജില്ല.
മുമ്പ് എന്ത് ജോലി ചെയ്ത്?
കൂടുതൽ ഗൾഫിലാണ്, കാറ്ററിങ്ങിലും ഇതായിട്ടാണ് ജോലി ചെയ്തിട്ടുള്ളത്.
കിച്ചണിലല്ല.
കിച്ചണിൽ തന്നെ.
ഇവിടെ വന്ന് ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
ബിരിയാണി കഴിച്ചപ്പോൾ നമ്മുടെ സാധാ ബിരിയാണിനേക്കാൾ കൂടുതൽ മെച്ചമുള്ള ബിരിയാണിയാണ്. മാത്രമല്ല ഇതിൽ എന്താണ് പെർഫെക്റ്റ് ആയിട്ടാണ് കഴിച്ചപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്കുള്ളത്.
ഇവിടെ വന്നിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ വെച്ച് നിങ്ങൾ കുറേ കാറ്ററിംഗ് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത ആളാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ വന്നിട്ട് ബിരിയാണി വെച്ചപ്പോൾ ആ വെക്കണതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
വെക്കുന്നതിലെന്ന് പറഞ്ഞാൽ ഒന്ന് ഏറ്റവും പെട്ടെന്ന് നമുക്ക് പാകം ചെയ്യാൻ കഴിയും. അത് വളരെ പെട്ടെന്നായിട്ട് എന്താണ് നമ്മൾ മറ്റുള്ള സാധാ ബിരിയാണി പാകം ചെയ്യുന്നതിന് കുറേ ടൈം എടുക്കും. ഇതത്ര ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് എന്താണ് അത് ഇപ്പം ഇവിടെ ഉള്ളൊരു ഇപ്പം ഞാൻ ചെയ്തത് ഒരു 3-4 ബിരിയാണി ഞാൻ ചെയ്തു ഐറ്റംസ്. അതിലെന്താന്ന് പറഞ്ഞാൽ പരമാവധി ഒരു 3 മണിക്കൂർ കൊണ്ട് എന്താണ് ഇത് എല്ലാം ചെയ്യാൻ സാധിച്ചു. അതേ സ്ഥാനത്ത് ഒരു സാധാ ബിരിയാണി ചെയ്യുകയാണെങ്കിൽ തന്നെ എന്താണ് മറ്റുള്ള ബിരിയാണി ഇപ്പോൾ നമ്മൾ നാടൻ ഒരു സാധാ നാടൻ ബിരിയാണി ചെയ്യുകയാണെങ്കിൽ തന്നെ മിനിമം ഒന്ന് ചെയ്യണമെങ്കിൽ തന്നെ എന്താണ് ഏകദേശം ഈ ഒരു സമയം വരും, ഈ ഒരു 3 മണിക്കൂർ മിനിമം ടൈം വരും. അതേ സ്ഥാനത്ത് ആ ടൈം കൊണ്ട് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ ഇവിടുത്തെ ഐറ്റംസ്
നമ്മൾ ബിരിയാണി വെക്കണതിനെ പറ്റിയിട്ട് പഠിച്ചല്ലോ, ഇത് പെട്ടെന്ന് പഠിക്കാന്ന് തോന്നിയോ പഠിച്ചിട്ട്?
പെട്ടെന്ന് പാകം ചെയ്യാമെന്നുള്ളത്. കാരണങ്ങളെന്ന് പറഞ്ഞാൽ അത് ഒന്ന് തന്നെ ഇപ്പോൾ ഇവിടുത്തെ കൂട്ടുകളും മറ്റുള്ള കാര്യങ്ങളും എന്താണ് വളരെ ഈസിയാണ്. പിന്നെ ഒന്ന് പിന്നീട് ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ എന്താണ് അത് ചെയ്യാൻ നമുക്ക് തന്നെ പ്രത്യേകിച്ചൊരു താല്പര്യം വരാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
നമ്മൾ ഷെഫ് ബുഹാരിക്കൊരു ട്രെയിനിങ് കിട്ടിയില്ലേ നിങ്ങൾക്ക്?
കിട്ടി.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് 100ക്ക് 100% പെർഫെക്റ്റാണ്. അതായത് നമുക്ക് മറ്റെവിടുന്നും വേറെ ഒരു കിച്ചണൊന്നും കിട്ടാത്തൊരു അനുഭവമാണ് അതുള്ളത്. അതല്ലെങ്കിൽ വേറൊരു വ്യക്തികളേക്കൊന്നും കിട്ടാത്ത, അതായത് നമ്മളൊരു കാര്യം പഠിക്കാൻ ഉദ്ദേശിച്ച് ചെല്ലുമ്പോൾ ഒരാളിലേക്കൊന്നും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് അത് ഇനി ഈ മേഖല എന്നല്ല ഏത് മേഖലയാണെങ്കിലും ശരി, അതിൽ ആ സ്റ്റുഡൻറ്റിനോട് പിന്നെ ആൾ പെരുമാറുന്നത് അത്രയും ക്ലിയർ ആയിട്ടാണ്.
അതായത് നമ്മളിപ്പോൾ ഒരു കാറ്ററിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത ആളാണ് നിങ്ങൾ അല്ലേ?
അതെ,
ഇപ്പോൾ കാറ്ററിംഗ് കമ്പനി ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെ നാളെ ഒരു മാസം കൊണ്ട് ഒരു ആഴ്ച കൊണ്ട് നിങ്ങൾ ഒരിക്കലും അവിടുത്തെ വലിയൊരു കുക്കായി മാറൂല.
അല്ല ഇവിടുന്ന് ഇപ്പം എനിക്ക് കൺഫേം ആയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു കിച്ചണിലേക്ക് നാളെ തന്നെ എന്താണ് വേറൊരു കിച്ചണിൽ കയറിയാൽ അതല്ലെങ്കിൽ ബുഹാരിക്ക് വേറൊരു കിച്ചണെ ഏൽപ്പിച്ച് തരികയാണെങ്കിൽ അതെന്താണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് ആ കാര്യങ്ങൾ, അതായത് ഇവിടെ ഞാൻ പഠിച്ചെടുത്തത് അത് അതുപോലെ തന്നെ ചെയ്യാന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
ഇവിടെ നിന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ ഇവിടെ നിന്നിട്ട്?
ഇവിടെ വന്ന് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ ഇത് തന്നെയാണ്. അതായത് ഇപ്പൊ ഈ ബിരിയാണി ഇവിടെ പാകം ചെയ്യുന്നുണ്ടല്ലോ, അതിലേക്ക് ചേർക്കുന്ന കൂട്ടുകളും അതായത് വളരെ ഈസി ആയിട്ട്, അതായത് അത് നമുക്ക് ഇത്രയും ഈ വയസ്സിൻ്റെ അടക്കം എന്താണ് ഫസ്റ്റ് അനുഭവമാണ്.
ഫസ്റ്റ് അനുഭവമാണ്. കുറേ കാറ്ററിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്,
ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്ററിംഗ് കമ്പനിയിലായിട്ടും പല, അതായത് കുക്കിംഗ് മേഖലയിൽ പല എക്സ്പീരിയൻസും നമുക്കിതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്.
പലവിധ എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഒരു അവിടെ ഒന്നും ഇല്ലാത്തൊരു മിറാക്കിൾ ഇവിടെ ഉണ്ട്.
അത് വെച്ചിട്ട് അതില്ല.
ഇനി ഇവിടെ ഈ കിച്ചണിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായാലും നല്ലതാണെന്ന് തോന്നുന്നുണ്ട്?
അതായത് ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ വരുന്ന ഇപ്പം മാക്സിമം എന്താണ് ഒരു 4 ആൾ 5 ആൾക്ക് പിന്നെ പഠിക്കേണ്ട സൗകര്യമാണ് ഇപ്പം നമ്മുടെ കിച്ചണുള്ളത്. അത് മാക്സിമം എന്താണ് ഒരു 10 ആൾ 15 ആളെങ്കിലും വെച്ച് ഒരേ സമയത്ത് അവർക്ക് കൂടെ പഠിക്കാനുള്ള ഒരു സൗകര്യം വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഒരേ സമയം
വിജയിക്കുന്ന പറഞ്ഞാൽ അതായത് ഏത് മേഖല, അതായത് നമ്മൾ സ്വയം പിന്നെ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ശരി, വേറൊരാളുടെ കീഴിൽ പോയി ചെയ്യുകയാണെങ്കിലും ശരി, അത് ജീവിതകാലം അതായത് ഇപ്പം ഇനിയിപ്പോൾ ഒരു 100 വയസ്സ് വരേക്ക് ആയാസുണ്ട് എങ്കിൽ എന്താണ് ശരീരം കൊണ്ട് കഴിയുമെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എന്താണ് വളരെ ഈസി ആയിട്ട് ചെയ്തു കൊടുക്കാൻ കഴിയും. ആഗ്രഹിക്കുന്നത് ചെറുമട്ടത്തിൽ എന്താണ് ബിസിനസ് തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മാക്സിമം എന്താണ് ഒന്ന് ഇതായിട്ട് ഒരു മാസത്തിന്റെ ഉള്ളിൽ, പരമാവധി ഒരു മാസത്തിന്റെ ഉള്ളിൽ അത് അറേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളൊരു രീതിയിലാണ്.
ബിസിനസ്സിനെ സംബന്ധിച്ചമായ കാര്യങ്ങളൊക്കെ ബുഹാരിക്കാരോട് എന്തെങ്കിലും ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ? ജോബ് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്,
ആ ജോബ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അതായത് സ്വദേശത്താണെങ്കിൽ സ്വദേശത്ത്, വിദേശത്താണെങ്കിൽ വിദേശത്ത്, അത് അതെ 100ക്ക് 100% ഉറപ്പ്.
അത് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇനി ഇവിടെ പുതിയതായിട്ട് പഠിക്കാൻ വരുന്ന ആളുകളുണ്ട്, കുറേ ആളുകൾ പെൻഡിങ് ആണ്, ഫീസ് കൊടുത്ത് ഇരിക്കുന്നുണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇവിടെ വന്ന് പഠിക്കുന്ന ഗുണങ്ങളാണോ ദോഷങ്ങളാണോ?
അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് ഇവിടെ വന്നിട്ടെന്താണ് കാര്യങ്ങൾ മാക്സിമം, അതായത് ഒരു ഏത് വർക്ക് പിന്നെ ജോബാണെങ്കിലും ശരി, ആ ജോബിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാലും ശരി മാക്സിമം 10 ദിവസം കൊണ്ട് ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പം അതിപ്പോൾ ഒരു 18 വയസ്സ് മുതൽ പിടിച്ച് ഒരു 75 വയസ്സ് വരെയുള്ള ആളാണെങ്കിലും ശരി, അത് അവർക്ക് ആ മെമ്മറി പവർ ഉണ്ട് എങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് എന്താണ് ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാലും ശരി ഇവിടുന്ന് ഒരു 100ക്ക് 100% ക്ലിയർ ആയിട്ട് ഒരു കുക്കായിട്ട് ഇറങ്ങി പോകാൻ കഴിയും.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം, നിങ്ങൾ ഫീസ് കൊടുത്തിട്ട് പഠിക്കുന്ന ആളാണ്, ഫീസ് കൊടുത്തിട്ട് ആ ഫീസിനുള്ള മൂല്യമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ, തീർത്തുണ്ട്, 100% ഉണ്ട്.
തീർത്തുണ്ട്. ഇവിടെ ഓരോ വ്യത്യസ്ത ബിരിയാണികളുണ്ട്. ഈ ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ എന്താ ഫീലിംഗ് ഉണ്ടായത്?
അതിൽ ഫീലിംഗ് നമ്മൾ ഇതിന് മുന്നേ കഴിച്ചപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ഇപ്പോൾ തലശ്ശേരി ബിരിയാണി ആണെങ്കിലും ശരി, അത് നമ്മളെന്താണ് വേറെ പുറത്തുനിന്ന് വേറെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് എന്താണ് അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഹൈദരാബാദ് ബിരിയാണി ആണെങ്കിലും ശരി പുറത്തുനിന്ന് വേറെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അറബിക്ക് വരുന്ന ഫുഡിലാണെങ്കിലും ശരി, ഇപ്പം മന്തി, ആ മന്തിയും എന്താണ് നമ്മൾ പുറത്തുനിന്നും പല കടകളിൽ നിന്നും ഇപ്പോൾ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇത്രയും ഒരു ടേസ്റ്റിലും ഇത്രയും ഒരു ഇതിലെന്താണ് നമുക്ക് അതൊരു പുതിയ അനുഭവമാണ്.
കഴിച്ചിട്ട് ഇവിടെയുള്ള ഫുഡ് ഉണ്ടാക്കിയതിൽ മെയിൻ ആളായി നിങ്ങളൊക്കെ. അതിൽ നിങ്ങൾ എന്ത് കെമിക്കൽ ചേർക്കാനോ അല്ലെങ്കിൽ വല്ല മായം ചേർക്കാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മളുടെ അനുഭവത്തിൽ ഇത്രയും ദിവസമായിട്ട് നമുക്ക് അനുഭവമില്ല.
വ്യത്യസ്തമായ ബിരിയാണികൾ ഇതിന് മുന്നേ എവിടെയെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ആ ബിരിയാണി വ്യത്യസ്തമായ ബിരിയാണികൾ തന്നെ മുന്നേ കഴിച്ചിട്ടുണ്ട്.
ഇതിൽ കഴിച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് കഴിച്ചതിൽ വ്യത്യസ്ത രുചിയുണ്ടോ അതിനെക്കാട്ടൊക്കെ?
ഇത് അതിനേക്കാളും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് ഇപ്പം ഹൈദരാബാദി ബിരിയാണി ആണെങ്കിലും ശരി, തലശ്ശേരി ബിരിയാണി ആണെങ്കിലും ശരി, അതുപോലെ തന്നെ പിന്നീട് ഇപ്പം മജ്ബൂസും മറ്റുള്ളതൊക്കെ എന്താണ് സൗദി കൺട്രിയിൽ നിന്നും പിന്നെ ഗൾഫ് കൺട്രികളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അതിപ്പം അവിടുത്തെ മസാലയും അവിടുത്തെ കാലാവസ്ഥക്കും അനുസരിച്ച് എന്താ അതൊരു വേറെ ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെടുക. പക്ഷെ ഇവിടുത്തെ നമ്മളുടെ പ്രത്യേകിച്ച് കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പല ഹോട്ടലുകളിൽ നിന്നും നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് അതിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളത് നമുക്ക് അനുഭവമല്ല.
ദം ബിരിയാണി പറഞ്ഞിട്ട് നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കാറ്ററിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത ആളാണ്.
അതെ,
പക്ഷേ മുമ്പുള്ളത് കഴിച്ച ദം ബിരിയാണി ഇപ്പം കഴിച്ച ദം ബിരിയാണി തമ്മിൽ എന്താ താരതമ്യം, എന്താ വ്യത്യാസം?
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മെയിനായിട്ടുള്ളത് തന്നെ ഇവിടെ ഇതിൽ ചേർക്കുന്ന മസാലകളും നമ്മൾ സാധാ ചേർക്കുന്ന മസാലകളും മെയിനായിട്ടുള്ളത്. അതായത് നമ്മൾ സാധാ ബിരിയാണി വെക്കുന്നതിലെല്ലാം പച്ചക്കാണ് മസാലകൾ അപ്പോഴേക്കപ്പോഴേ നമ്മൾ ചേർത്ത് ഇതാക്കുന്നത്. ആ മസാലയും ഇവിടെ ചേർക്കുന്ന മസാലയും കൂടെ ആയിട്ട് എന്താണ് ഒരുപാട് വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസം വരുന്നത്.
ഇപ്പം ഭാവിയിൽ ഇപ്പം നിങ്ങൾ ബിരിയാണിയൊക്കെ പഠിച്ച് പോവാണ് ഇവിടുന്ന്. ഇനി ഒരു ചിലപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ സ്ഥലത്ത് ജോബിന് പോകുമായിരിക്കും, വിദേശത്തോ സ്വദേശത്തോ ജോബിന് പോകുമായിരിക്കും. അവിടെ നിന്നിട്ട് നിങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞ് ഇനി ജീവിതത്തിൽ ഇനിയും ഒരു മുന്നോട്ട് പോകാൻ മീൻസ് ഇനിയും കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇവിടെ നമ്മൾ ബേക്കറി മറ്റേ സ്വീറ്റ്സ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് വരാൻ താല്പര്യമുണ്ടോ? പഠിക്കാൻ ഇവിടെ തന്നെ വരാൻ സാധ്യതയുണ്ടോ?
തീർത്തും ഇനിയും എന്താണ് ഒരു അവസരത്തിന്, അതായത് ഇനി നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ആണെങ്കിൽ, അതല്ല ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പഠിക്കണം എന്ന് താല്പര്യമുണ്ട് എങ്കിൽ ഞാൻ മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് എൻ്റെ സുഹൃത്തുക്കളായിട്ടും അതുപോലെ തന്നെ എന്താണ് ഇപ്പം ഈ ഇത് ഇപ്പം ഞാനും നിങ്ങളും കൂടി ആയിട്ട് ഈ സംഭാഷണം കേൾക്കുന്ന ആരുണ്ടെങ്കിലും ശരി, 100ക്ക് 100% എന്താണ് ഈ കൊടുക്കുന്ന ഫീസിന് ഒരു നഷ്ടം അവർക്ക് വരില്ല. എത്രയും പെട്ടെന്ന് എന്താണ് ഭാവി ജീവിതത്തിന് ഒരു ജോബ് കണ്ടെത്താൻ ഏറ്റവും നല്ല വഴിയാണ്.